ലഹരി വിരുദ്ധ ദിനത്തിൽ തൃശൂർ സിറ്റി പോലീസ് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ കത്തിച്ചു കളഞ്ഞു. സിറ്റി പോലീസ് പരിധിയിലുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ, മെത്താഫെറ്റ്മിൻ എന്നിവയാണ് പാലിയേക്കരയ്ക്കടുത്തുള്ള ചിറ്റിശ്ശേരിയിലെ സ്മരണ എന്നു പേരുള്ള ചൂളയിൽ നശിപ്പിച്ചത്. 288.56 കിലോ കഞ്ചാവ്, 956 ഗ്രാം ഹാഷിഷ് ഓയിൽ, മിത്താഫെറ്റ്മീൻ 71.60 ഗ്രാം എന്നിവയാണ് നശിപ്പിച്ചത്. കോടതിയുടെ അനുമതിയോടെയാണ് ലഹരി വസ്തുക്കൾ നശിപ്പിക്കുന്നതെന്ന് district crime branch ACP Manoj Kumar പറഞ്ഞു.
അപ്പോൾ ഇത് നമുക്ക് നേരത്തെ ചെയ്യുന്നതാണ്. ഇത് ഈ ലഹരി ദിനത്തിന് വേണ്ടി പുതിയതായിട്ട് തുടങ്ങിയ വഴിയല്ല, നേരത്തെ നാം ചെയ്തു വരുന്നതാണ്. കോൺസിഡന്റ്ലി കഴിഞ്ഞ ആഴ്ച ഇതിന്റെ ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റി മീറ്റിംഗ് കൂടുകയും അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ലഹരികൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് ഒരു ഡേറ്റ് നിശ്ചയിക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ആഴ്ച നമുക്ക് ലഹരി വിരുദ്ധ ദിനം ഉള്ളത് കൊണ്ട് ഈ ഡേറ്റിൽ തന്നെ ചെയ്യാമെന്ന് ഒരു നല്ല ഒരു മെസ്സേജ് സൊസൈറ്റിക്ക് പോകുമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം നമുക്ക് മെജോറിറ്റി ഉള്ളത് കഞ്ചാവാണ്. 250 കിലോനടുത്തുള്ള കഞ്ചാവും ഒരു 70 ഗ്രാം MDMA കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ പിടിച്ചെടുത്ത ഈ ലഹരി പദാർത്ഥങ്ങൾ നിയമപ്രകാരമുള്ള പ്രൊസീജിയറൊക്കെ പാലിച്ചിട്ട് ആ ഡിസ്പോസലിന് വേണ്ടി നാം വച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ലഹരി കേസിൽ പിടിച്ചെടുത്തിട്ടുള്ള വാഹനങ്ങൾ നിയമപരമായിട്ട് ഓപ്ഷൻ ചെയ്യാനുള്ള ഓർഡറും കൂടി നാം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മുടെ എഫേർട്സ് അത് കൂടുതൽ നാം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ്.
ഇതിനു പുറമെ പിടിച്ചെടുത്ത 2 കാറുകളും മോട്ടോർ സൈക്കിളുകളും വരും ദിവസങ്ങളിൽ ലേലം ചെയ്യും. City police commissioner R Ilango, crime branch ACP Manoj Kumar, special branch DYSP KA Thomas, ASI Saneesh, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഷിഹാന എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി വസ്തുക്കൾ കത്തിച്ചത്. News desk, Keralakaumudi.